Siddique ഇപ്പോഴും മുങ്ങി നടക്കുകയാണ് ഗൈസ്.
എന്തോടോ?
കഴിഞ്ഞ ദിവസം ദാണ്ട് ഈ കാണുന്ന അക്കൗണ്ടിൽ നിന്ന് ഒരു സ്റ്റോറി പുള്ളിക്കാരത്തി ഇട്ടിട്ടുണ്ടായിരുന്നു.
ശത്രുക്കളോട് പോലും ഇത് ചെയ്യരുതടാ ദ്രോഹി.
എടാ, നീ ഇപ്പഴും ജീവിച്ചിരിപ്പുണ്ടാ?
കുറച്ചു കഴിഞ്ഞ എന്നെ തൂക്കിക്കൊല്ലും.
ആണാ? വീട്ടിലൊക്കെ അറിയിച്ചോടാ.
ഇവർക്ക് സിദ്ദീഖ് മുൻപ് അയച്ച ഒരു വോയിസ് റെക്കോർഡും അതുപോലെ തന്നെ ആ ഒരു ചാറ്റിന്റെ ഭാഗമാണ് ഈ സ്റ്റോറി ഇട്ടേക്കുന്നത്.
എന്നാണ് സത്യം. ഇതേ ചൊല്ലി നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, പോരെ?
സത്യം പറ, Tell me who are you?
എവിടെയാണ് നീ? അന്ന് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. ആ, എനിക്ക് പുതിയ റീൽസൊക്കെ അയച്ചു തരണേ.
അങ്ങനെ പേഴ്സണൽ മാറ്റേഴ്സ് തുറന്ന് സംസാരിക്കാനുള്ള ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ.
കൈക്ക് എത്ര റീൽസ് വേണം? ഏ, എനിക്ക് റീൽസ് ഒക്കെ അയച്ചു തരണേ.
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും.
ഇങ്ങോട്ട് നോക്കി, ഹായ് മോളെ, ഹായ് മോളെ എന്നൊക്കെ വെച്ചിട്ടാണ്.
എന്തിനാണോ കരയുന്നത്? എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞൂടാ. ശരി സാർ.
തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിടരുത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അഞ്ച് വന്ന സാധനമാണിത്. ഉം. പുള്ളി ഇപ്പോഴും സ്റ്റിൽ ഒരു കുഴപ്പവും ഇല്ല.
എന്നാണ് നീ നന്നാവണേ? ജിയ ജല്ലേ ജാ ജല്ലേ മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ ജിയ ജല്ലേ.
നമ്മളാദ്യം വിചാരിച്ചത് മറ്റേ പത്ത് കൊല്ലം മുമ്പുള്ള കേസാണ്, ഇപ്പൊ നന്നായി കാണുന്നത്. ഉം, എവിടുന്ന്?
കുറുപ്പ് സാറേ, കുറുപ്പ് സാറിനെ ഇപ്പൊ അവന്മാരുടെ കയ്യിൽ കിട്ടിയ കുറുപ്പ് സാറിന്റെ കാര്യം പോക്കാ.
നുണയൊക്കെ പറഞ്ഞു തന്നത് അവനെ എങ്ങോട്ട് വിളിക്കേ, കൂട്ടിരുന്ന് ചോദിക്കാം.
ആക്ടർ വൺ ആസ്ക് മീ, നീ എന്താ ഫിലിമിൽ ട്രൈ ചെയ്യാത്തത്? നീ എറണാകുളം വാ, നിനക്ക് ഞാൻ ഒരു റോള് സെറ്റാക്കി തരാം.
എന്താ അടുത്ത പരിപാടി?
ഡാൻസും ഗാനമേള.
എവിടെ?
നിന്റെ അമ്മായി രണ്ടാം കെട്ടിന് പോയി റൂം എടുക്കടാ.
എനിക്ക് അപ്പോൾ തന്നെ അതൊരു നെഗറ്റീവ് വൈബ് അടിച്ചു. I said ഫിലിമിൽ ആക്ട് ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ സ്ലോലി ഞാൻ റിപ്ലൈ ചെയ്യുന്നത് സ്റ്റോപ്പ് ആക്കി.
ഫ്രീ ആണ്, പറഞ്ഞോളൂ. അയ്യോ, ഇപ്പഴോ? No probs. എവിടെ? ആ സ്ഥലം മെസ്സേജ് ചെയ്താ മതി, ഞാൻ ദേ എത്തി.
ഹായ് മോളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അണ്ണൻ തുടങ്ങുന്നത്.
ഈ മോളെ വിളി വിളിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് അറിയില്ല.
ഇനി ഇത് ഓൺ ചെയ്യണില്ല. ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചോന്റെ അമ്മയ്ക്ക് ആദ്യം വിളിക്കണം.